Hello guys, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പഴം കൊണ്ട് ഒരു സ്നാക്സ് ഉണ്ടാക്കി നോക്കാം. പഴുത്ത പഴമാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ കറുത്ത കളറായി കഴിഞ്ഞാൽ കുട്ടികളൊന്നും തിന്നില്ല. അപ്പോൾ ശരി, എന്തെങ്കിലും അതും കൊണ്ട് ഉണ്ടാക്കാൻ പറഞ്ഞിട്ട് ആ പഴത്തിൻ്റെ തോലൊക്കെ കളഞ്ഞ് അതിനെ ചെറുതാക്കി നമ്മൾ അരിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ നമുക്കതിലേക്ക് കുറച്ച് ശർക്കരയാണ് കേട്ടോ വേണ്ടത്. നമ്മുടെ മധുരത്തിനനുസരിച്ചിട്ട് ഞാനൊരു രണ്ടച്ച് ബെല്ലം, ഒരച്ചും പിന്നെ ഒരു പകുതിയോളം എടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ അത് നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ട്, ഈ ബീട്രൂട്ടും ക്യാരറ്റൊക്കെ ചീകില്ലേ, അതിൽ നമ്മൾ ചീകി എടുത്തിട്ടുണ്ട് കേട്ടോ. അത് പാവ് കാച്ചിയാലും കുഴപ്പമൊന്നുമില്ല. അപ്പം ഞാൻ എളുപ്പപ്പണിക്ക് വേണ്ടിയിട്ട് ചീകി എടുത്തിട്ടുണ്ട് കേട്ടോ. അതുപോലെ തന്നെ ഒരു തേങ്ങാമുറി അത് നമ്മൾ ചിരകി എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെ നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കൊരു പാൻ എടുത്തിട്ട് അതിലേക്ക് എന്ത് ചെയ്യാം, ഒരു രണ്ടോ മൂന്നോ സ്പൂണ് നെയ്യ് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. കുഴപ്പമൊന്നുമില്ല, അധികം കുറച്ച് കൂടുതലാച്ചാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഒരു 3 സ്പൂൺ നെയ്യ് ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ച പഴം ഉണ്ടല്ലോ, അത് നമുക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കാം കേട്ടോ. ഇതൊന്ന് വേവുന്ന വരെ, വെന്തൊന്ന് ഉടഞ്ഞ് നമുക്കൊന്ന് ഈ കയ്യിലും കൊണ്ടൊന്ന് ഉടച്ചെടുക്കാൻ പറ്റണ പോലെ നന്നായിട്ട് വേവുന്ന വരെ നമുക്ക് നന്നായിട്ട് ഇളക്കി കൊടുക്കാം കേട്ടോ ഈ നെയ്യിൽ. ഇപ്പം നമ്മുടെ ഏകദേശം ഒരു വേവാറൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് എന്ത് ചെയ്യാം, നമ്മൾ ചീകി വെച്ച ബെല്ലം ഉണ്ടല്ലോ, ബെല്ലം നമുക്ക് പാവ് കാച്ചിട്ട് ഒഴിച്ചു കൊടുക്കുക വെച്ചാലും കുഴപ്പമില്ല. അല്ല പറഞ്ഞു എന്ന് വെച്ചിട്ട് നമ്മൾ ഇതേപോലെ ചീകി എടുക്കാം കേട്ടോ. അല്ലച്ച പൊടിച്ചെടുത്താലും മതി, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ നമുക്ക് ആ നമ്മൾ ചീകി വെച്ച ബെല്ലത്തിന് നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. പിന്നെ ഇങ്ങനെ ചീകി വെച്ചതായത് കൊണ്ട് പെട്ടെന്ന് അലിഞ്ഞു പോകും കേട്ടോ വേഗം. അപ്പം നമ്മുടെ മധുരത്തിനനുസരിച്ചിട്ട് ഇനി നമുക്കിത് മധുരം കുറവാണെന്ന് വെച്ച് വെച്ചാൽ ഒരച്ചും കൂടിയും ബെല്ലം എടുത്തിട്ട് നമുക്ക് ഇളക്കി കൊടുക്കാം കേട്ടോ. ഇതൊന്ന് നന്നായിട്ട് അലിയുന്നവരെ. ഇനി നമുക്കിതിലേക്ക് ഒപ്പം തന്നെ തേങ്ങ ചേർത്ത് കൊടുത്താലും കുഴപ്പമൊന്നുമില്ല. ഇതൊക്കെ ഇപ്പോൾ ഏകദേശം ഒന്ന് അലിഞ്ഞിരിക്കുന്നുണ്ട്. ബെല്ലമൊക്കെ ഒന്ന് അലിഞ്ഞിട്ടുണ്ട്, പഴമൊക്കെ ഒന്ന് വേവാറായിട്ടുണ്ട്. ഇനി നമുക്ക് ഈ തേങ്ങയും കൂടി ഇതിലേക്ക് കൊട്ടി കൊടുക്കാം കേട്ടോ. എന്നിട്ട് തേങ്ങ കൊട്ടി കൊടുത്ത ശേഷം നമുക്ക് ഇതേപോലെ നന്നായിട്ട് ഇളക്കിയെടുക്കാം. പഴത്തിൻ്റെ ഒപ്പം നന്നായിട്ട് ഇളക്കിയെടുക്കാം കേട്ടോ. തേങ്ങ എല്ലാ ഭാഗത്തും എത്തണ പോലെ കണ്ടോ, ഏകദേശം ഇതങ്ങനെ ഇളക്കി ഇളക്കി കൊടുത്തു കഴിഞ്ഞ ശേഷം നമ്മളെല്ലാം ഇതാ തേങ്ങയും ബെല്ലവും പഴമൊക്കെ എല്ലാം മിക്സ് ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് ഒന്നും കൂടി ഉടയുന്ന രീതിയിൽ നന്നായിട്ട് വേവിച്ചെടുക്കാം. ഇപ്പം ഏകദേശം എല്ലാം വെന്ത് ഉടഞ്ഞ് നിൽക്കുന്നുണ്ട് കേട്ടോ. അതാണ്ടോ നമ്മൾ നന്നായിട്ട് ഉടച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് 10 മിനിറ്റ് ചൂടാറാൻ വെക്കാം കേട്ടോ. ചൂടാറി കഴിഞ്ഞ ശേഷം നമ്മൾ ഇതാ ബ്രെഡ് പൊടി കേട്ടോ. ബ്രെഡ് പൊടി നമുക്ക് ഇത് ബ്രെഡ് ഒരു 2-3 ബ്രെഡ് എടുത്തിട്ടുണ്ട് ഞാൻ. ആ 3 ബ്രെഡ് എടുത്തിട്ട് നന്നായിട്ട് പൊടിച്ചെടുത്തിട്ടുണ്ട്. പൊടിച്ച ശേഷം അതിൽ ഞാനൊരു 2 ഏലക്കായും കൂടി ചേർത്തിട്ടുണ്ട് കേട്ടോ. അത് ഏലക്കായുടെ ഒരു ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ട്. എന്നിട്ട് നമുക്ക് ഇത് പഴവും തേങ്ങയും വെല്ലവും ഒക്കെ പഴയിട്ട് നന്നായിട്ട് കുഴച്ചെടുക്കുക. നമുക്ക് കുഴച്ചിട്ട് നമുക്ക് ഇതേപോലെ ഒരു ഉരുളയൊക്കെ ആക്കിയിട്ട് മാറ്റി വെക്കാം കേട്ടോ. പിന്നെ അതിലേക്ക് ഞാനൊരു മുട്ട നമ്മൾ പൊട്ടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു ചെറിയ എന്താ പറയുക നമ്മുടെ അടുക്കളയ്ക്ക് പൊട്ടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മുടെ ഈ എന്താ പറയുക പഴവും ഇതൊക്കെ നമ്മൾ മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ടല്ലോ, അത് നമുക്ക് ഇതേപോലെ ഓരോ ചെറിയ ചെറിയ ഉരുളയാക്കിയിട്ട് നമുക്ക് ആ മുട്ടയിലൊന്ന് മുക്കി കൊടുത്ത ശേഷം നമ്മുടെ ഈ ബ്രെഡ് പൊടിയിൽ ഒന്ന് മുക്കി കൊടുക്കുക. എന്നിട്ട് ഞാൻ എൻ്റെ കയ്യിൽ സ്റ്റിക്ക് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ സ്റ്റിക്ക് എടുത്തിട്ട് ഞാൻ വെറുതെ ഇങ്ങനെ കുത്തി വെച്ചു. കുട്ടികൾക്ക് ഇതുപോലെയൊക്കെ കണ്ടാൽ ഭയങ്കര ഇഷ്ടമാണ് കഴിക്കാൻ. അപ്പം ഞാൻ അതുപോലെ കുത്തിയൊക്കെ വെച്ച് കൊടുത്തു കേട്ടോ. അങ്ങനെ എല്ലാം നമ്മൾ റെഡിയാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് കോലില്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഇതുപോലെ ഉരുള ഉരുളയാക്കി വെച്ചാലും നമുക്ക് വേഗം വറുത്തെടുക്കാം കേട്ടോ. കുട്ടികൾക്ക് ഇങ്ങനെയൊക്കെ കാണുമ്പോൾ ഭയങ്കര ഇഷ്ടമല്ലേ, അതുകൊണ്ട് ഞാനിങ്ങനെ സ്റ്റിക്കൊക്കെ കുത്തി വെച്ചത് കേട്ടോ. ഇനി നമുക്കൊരു ചീഞ്ചട്ടി എടുത്തിട്ടുണ്ട്. ആ ചീഞ്ചട്ടിക്ക് നമുക്ക് ഒരു വെളിച്ചെണ്ണ ഒരു കുറച്ച് നമുക്കിത് മുങ്ങിക്കിടക്കാൻ പറ്റണ അങ്ങനത്തെ രീതിയിലുള്ള വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായി ചൂടായി കഴിഞ്ഞ ശേഷം നമ്മുടെ ഇത് ഈ ബ്രെഡിൽ മുക്കി വെച്ചിരിക്കുന്ന കോല് ലോലിപോപ്പ് പോലെ ആക്കി വെച്ചിട്ടുണ്ട്. അത് നമുക്ക് ഇതേപോലെ അങ്ങനെ എണ്ണയിൽ ഇട്ട് കൊടുത്തിട്ട് എല്ലാ സൈഡും ഒന്ന് മുരിച്ചെടുക്കാം കേട്ടോ. പിന്നെ പെട്ടെന്ന് മൊരിയും. എന്താ വെച്ച് വെച്ചാൽ നമ്മൾ എല്ലാം വേവിച്ചെടുത്തതല്ലേ, അതുകൊണ്ട് അങ്ങനെ വേവേണ്ട ആവശ്യമൊന്നുമില്ല. നമുക്കിത് ഇതേപോലെ ഒരു ബ്രൗൺ കളറാവുന്ന വരെ നമുക്ക് വേവിച്ചെടുക്കാം കേട്ടോ. കുട്ടികളൊക്കെ വരുമ്പോഴേക്കും അതുപോലെ തന്നെ നമ്മൾ കുട്ടികളൊക്കെ വീട്ടിൽ ഫ്രീ ആയിരിക്കുന്ന ടൈമിലൊക്കെ നമ്മൾ ഇതുപോലെ ആക്കി കൊടുത്താൽ കുട്ടികൾ പെട്ടെന്ന് കഴിക്കും. എന്താ വെച്ചാൽ ലോലിപോപ്പ് പോലെ നമുക്ക് കണ്ടാൽ തന്നെ ലോലിപോപ്പ് പോലെ തോന്നുന്നുണ്ടല്ലോ. ഇങ്ങനെ എണ്ണയിൽ തിരിച്ചും മറിച്ചൊക്കെ ഇട്ട് കഴിഞ്ഞാൽ ഏകദേശം എന്താണ്ടോ ഈ ബ്രൗൺ കളറാവുന്ന രീതിയിൽ നമുക്ക് തിരിച്ചിട്ടും മറിച്ചിട്ടൊക്കെ ഇട്ട് ഒന്ന് ഇട്ട് കൊടുക്കാം കേട്ടോ. അത് കഴിഞ്ഞ ശേഷം നമുക്ക് എണ്ണയിൽ നിന്ന് കോരിയെടുക്കാം. കുട്ടികൾ എന്താ പറയുക വെയിറ്റ് ചെയ്തിരിക്കേണ്ട, ഇനി നമുക്ക് അവർക്ക് കൊണ്ടുപോയി കൊടുക്കാം. അദ്വൈതൊക്കെ TV കാണാണ്. പിന്നെ ആദ്യം സ്കൂൾ വിട്ട് വന്നിട്ടില്ല കേട്ടോ. അവനെ അവിടെ എടുത്ത് വെക്കാം നമുക്ക്. അപ്പം അദ്വൈതിന് കൊടുക്കാം. നല്ല ചൂടുണ്ട്, എന്നാലും അവന് കൊടുക്കാം. അവൻ മെല്ലെ കഴിച്ചോളും. അവൻ അങ്ങനെ അവന് ഒരുപാട് ഇഷ്ടമുള്ള സാധനമാണ് കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാക്കി തായോ പറയും. നല്ല ചൂടുണ്ട് കേട്ടോ. അദ്വൈത് കഴിക്കുമ്പോൾ ചൂട് കണ്ടോ, ചൂടാണ് അമ്മ പറഞ്ഞു. അപ്പം ഞാൻ സാരല്ല മെല്ലെ ഊതി കഴിച്ചാൽ മതി എന്ന് പറഞ്ഞു. അവന് കൊടുത്തു. ഇനി മറ്റേയാൾ അംഗനവാടിയിൽ നിന്ന് വരുന്നേ ഉള്ളൂ. അവന് വന്നിട്ട് നമുക്ക് കൊടുത്തു നോക്കാം കേട്ടോ. അവനിത് ഒരുപാട് ഇഷ്ടമുള്ള സാധനമാണ്. അവന് ഭയങ്കര ഇഷ്ടമുള്ള സാധനവും അതുപോലെ തന്നെ അത് കിട്ടിയ അവന് സന്തോഷമായിരിക്കും കേട്ടോ.
കണ്ടാൽ ഭയങ്കര സന്തോഷമല്ലേ?
ഒരുപാട് സന്തോഷമായി. അവന് ഡാൻസൊക്കെ ചാടി കളിക്കാൻ തുടങ്ങി കേട്ടോ. ഞങ്ങളുടെ വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ തന്നെ തൊട്ടടുത്തുള്ള ബെൽ ബട്ടണും കൂടി അമർത്തണം കേട്ടോ. എന്നാലേ ഞങ്ങളിടുന്ന പുതിയ വീഡിയോസുകൾ നിങ്ങൾക്ക് വീണ്ടും കാണാൻ പറ്റുള്ളൂ.